നമസ്കാരം. സർക്കാരിൻ്റെ ഒരു വലിയ പ്രഖ്യാപനമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഈ വരുന്ന കേരളപ്പിറവിയോടുകൂടി നമ്മുടെ സംസ്ഥാനം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലേക്ക് എത്തും എന്ന് പറയുന്ന ഒരു വലിയ പ്രഖ്യാപനം. എന്നാൽ ഈ പ്രഖ്യാപനം സർക്കാർ വെറുതെ എടുക്കുന്ന ഒരു പ്രഖ്യാപനമാണോ? ഞങ്ങൾ ഈ കേരളപ്പിറവിയോടുകൂടി ഞങ്ങൾ അതിദരിദ്രരായി മാറുന്നു എന്നുള്ളത്? എന്നാൽ അങ്ങനെയല്ല. സർക്കാർ ഇതിന് പിന്നിൽ ഒരു വലിയ ഒരു പ്രവർത്തനം തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇവരെ കണ്ടുപിടിക്കാൻ തന്നെ ആരൊക്കെയാണ് അതിദരിദ്രരായിട്ടുള്ള ആളുകൾ, അവരെ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ സർക്കാരിന് വളരെ വ്യക്തമായ ഒരു പ്ലാനിംഗ് ഉണ്ടായിരുന്നു. അതായത് രണ്ടാം ഇടതുപക്ഷ സർക്കാർ അത്രത്തോളം ഒരുപാട് പാടുപെട്ടിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ അത്രത്തോളം സ്ക്രീനിങ് ഒക്കെ നടത്തിയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പട്ടിക രൂപീകരിക്കുകയും അവർക്ക് എന്തൊക്കെയാണോ അവരുടെ പോരായ്മകൾ അതെല്ലാം അവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായി. അപ്പം നമ്മൾ നീതി ആയോഗിൻ്റെ കണക്കുകൾ പ്രകാരം പരിശോധിക്കുമ്പോൾ നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഇതിൻ്റെ കാര്യത്തിൽ, അതായത് വളരെ കുറഞ്ഞ ദരിദ്രരുള്ള അതിദരിദ്രരുള്ള നാടാണ് നമ്മളുടേത്. അതായത് ഏതാണ് കണക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂജ്യം ദശാംശം ഏഴ് ഒന്ന് ശതമാനം മാത്രമാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അതിദരിദ്രരുടെ എണ്ണം, അളവെന്ന് വെച്ചാൽ. അപ്പം നിരവധി അളവുകോലുകളുണ്ട്. എങ്ങനെയാണ് ഈ zero point seven one percentage എന്ന് പറയുന്ന ഒരു കണക്കിലേക്ക് കേരളം എത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കുട്ടികളുടെയും കൗമാരക്കാരുടെയും മരണനിരക്കിലുള്ള ഒരു കുറവ്, അത് നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം കേവലം zero point one nine percent, അതായത് പൂജ്യം ദശാംശം ഒന്ന് ഒൻപത് ശതമാനം മാത്രമാണ് നമ്മുടെ കേരളത്തിലെ കുട്ടികളുടെ മരണനിരക്കെന്ന് പറഞ്ഞാൽ. അതോടൊപ്പം അമ്മമാരുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ മോശമല്ലാത്ത ആരോഗ്യമാണ് നമ്മുടെ അമ്മമാർക്കെല്ലാം ഉള്ളത്. അത് മാതൃ ആരോഗ്യം പരിഗണിച്ച് നോക്കുമ്പോൾ അത് കേവലം ഒന്ന് ദശാംശം ഏഴ് മൂന്ന് ശതമാനമാണ്. അതോടൊപ്പം സ്കൂൾ വിദ്യാഭ്യാസം നേടാത്ത കുട്ടികൾ, അവരുടെ കണക്ക് നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതും വളരെ കുറവാണ്, ഒന്ന് ദശാംശം ഏഴ് എട്ട് ശതമാനം. ഇനി സ്കൂളിലെ ഹാജർ നിലയിൽ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം മുൻപന്തിയിൽ തന്നെയാണ്. അതിൻ്റെ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അത് സീറോ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ്, വെറും പൂജ്യം ദശാംശം മൂന്ന് ശതമാനമാണ്. ശുചിത്വ ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ അങ്ങനെ തന്നെയാണ്, ഒന്ന് ദശാംശം എട്ട് ആറ് ശതമാനമാണ്. ഇതെല്ലാമാണ് ആ അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഈ അതി അല്ലെങ്കിൽ ദരിദ്ര സംസ്ഥാനം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് പരിഗണിക്കുമ്പോൾ നമ്മൾ ഇങ്ങ് നമ്മൾ പരാജയപ്പെട്ടു പോകുന്നതിന് കാരണം അത് തന്നെയാണ്. കാരണം നമ്മൾ അതിദരിദ്ര സംസ്ഥാനമൊന്നുമല്ല, നമ്മൾ വെറും zero point one nine percentage മാത്രമാണ് നമ്മളുടെ സംസ്ഥാനത്ത് അതിദരിദ്രരായിട്ടുള്ള ആളുകൾ ഉള്ളത് എന്ന് നമ്മൾ അറിയണേ. നമുക്ക് തൊട്ടപ്പുറത്ത് നിൽക്കുന്നതിന് മൂന്ന് ദശാംശമൊക്കെയാണ് പോകുന്നത് അവരുടെ കണക്കുകൾ. അപ്പോൾ നമ്മൾ ഒന്ന് മനസ്സിലാക്കുക. പിന്നീട് നമ്മുടെ ഇതിൻ്റെ മാനദണ്ഡങ്ങളെല്ലാം പരിശോധിച്ചൊക്കെ വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് അതിദരിദ്രരില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരു ജില്ല കോട്ടയം മാത്രമാണ്. അതേസമയം വയനാട്ടിൽ കുറച്ചുകൂടെ ഉണ്ട്, three point four eight percentage, അത് ഇത്തിരി കൂടുതലാണ് എന്ന് നമ്മളുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നു.
ശരിക്കും നമ്മൾക്ക് ചോദിക്കും, അയ്യോ ഇത്രയും ഈ പറയുന്ന പോലെ zero point one nine percentage എന്നൊക്കെ പറയുന്ന അത്ര കൂടുതലാണോ എന്നൊക്കെ നമ്മൾ ചോദിക്കും. പക്ഷേ നമ്മളെപ്പോലെ ഒരു സംസ്ഥാനത്തിന് അതിത്തിരി കൂടുതൽ തന്നെയാണ്. ഇനി സംസ്ഥാന സർക്കാർ, രണ്ടാം പിണറായി വിജയൻ സർക്കാർ അല്ലെങ്കിൽ രണ്ടാം ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ കയറുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ആദ്യ മന്ത്രിസഭാ യോഗത്തിലെടുത്ത തീരുമാനം തന്നെയായിരുന്നു നമുക്ക് ഈ പറയുന്ന ഒരു കാലഘട്ടത്തോടു കൂടി അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഒന്നോടുകൂടി നമുക്ക് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രക്രിയ ഇവിടെ ആരംഭിക്കണം എന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി വരെ നടത്തിയ കൃത്യമായ പഠനങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും ഒക്കെ ജനകീയ പങ്കാളിത്തത്തോടു കൂടി തന്നെ നടത്തിയ ഒരു സർവേയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതിനു വേണ്ട ലിസ്റ്റുകൾ തയ്യാറാക്കിയത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നോക്കുക, എങ്ങനെയാണ് ഈ അതിദരിദ്രനാണോ എന്ന് കണ്ടെത്തുക. സാധാരണഗതിയിൽ മാസവരുമാനം തുടങ്ങിയ കാര്യങ്ങളായിരിക്കും. എന്നാൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഭക്ഷണം, സുരക്ഷിതമായ വാസസ്ഥലം, അടിസ്ഥാന വരുമാനം, ആരോഗ്യസ്ഥിതി എന്നീ നാല് ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തിയത്, അതിദരിദ്രരായിട്ടുള്ള ആളുകളെ കണ്ടെത്തിയത്. അപ്പോൾ വെറുതെ അല്ല, വെറും മാസവരുമാനത്തിൻ്റെയോ അടിസ്ഥാന വരുമാനത്തിൻ്റെ അടി ഇതിൽ മാത്രമായിരുന്നില്ല. ഭക്ഷണം, അവർക്കെല്ലാവർക്കും ഭക്ഷണം സുരക്ഷിതമായി ലഭിക്കുന്നുണ്ടോ? രണ്ട്, അവരുടെ സുരക്ഷിതമായ വാസസ്ഥാനം, വെറും വാസസ്ഥാനമല്ല, സുരക്ഷിതമായ വാസസ്ഥാനം. പിന്നെ അതിനോടൊപ്പം തന്നെ അവരുടെ അടിസ്ഥാന വരുമാനം, അവരുടെ ആരോഗ്യപരമായ അവരുടെ എബിലിറ്റി, ആരോഗ്യപരമായി അവരെത്രത്തോളം മുന്നിൽ നിൽക്കുന്നു എന്നുള്ള ഈ നാല് കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ഒരു സർവേ നടത്തിയിട്ടുള്ളത് നമുക്ക് കാണാം. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആ തീരുമാനം വന്നതെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടോടുകൂടി ഈ ഈ പറയുന്ന ജനകീയ പങ്കാളിത്തത്തോടുകൂടി കാര്യങ്ങൾ എല്ലാം പൂർത്തീകരിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ലിസ്റ്റ് ഔട്ട് ചെയ്തു വന്നപ്പോൾ ഏകദേശം ഒന്നേ ദശാംശം അഞ്ച് ഏഴ് ലക്ഷം ആളുകൾ ഇതിനകത്ത് ഗുണഭോക്താക്കളായി വരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഒന്നേ ദശാംശം ഏകദേശം ഒന്നര ലക്ഷത്തിന് മേളിലുള്ള ആളുകൾ ഇതിനുള്ളിൽ ഈ ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ഗുണഭോക്താക്കളായി മാറുന്നു എന്നുള്ളതാണ് ഫൈനലായിട്ട് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഈ പറയുന്ന സർവേയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏകദേശം അറുപത്തി നാലായിരത്തി മൂന്ന് കുടുംബങ്ങൾ അതിൻ്റെ ലിസ്റ്റിൽപ്പെട്ടു. അതായത് ഫൈനൽ ലിസ്റ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപത് വ്യക്തികൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനിയും എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ലിസ്റ്റിംഗ് നടന്നിട്ടുള്ളത്, അല്ലെ എങ്ങനെയാണ് ഇവരെ കണ്ടെത്തിയത് എന്നുള്ളതാണ്. ഇപ്പം ഓരോ പഞ്ചായത്തിൽ നിന്നും വാർഡുകൾ ഡിവിഷൻ വഴി കുറച്ച് പേരെ നാമനിർദ്ദേശം ചെയ്യുന്നു, ഇത്ര ഇത്ര ആൾക്കാർക്ക് എന്ന് വേണ്ടിയിട്ട് കുറച്ച് പേരെ നാമനിർദ്ദേശം ചെയ്യുന്നു. അങ്ങനെ നാമനിർദ്ദേശം ചെയ്യുന്നത് വഴി ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി മുന്നൂറ്റി ഒൻപത് കുടുംബങ്ങളെ അവർ ഓരോ ഈ പറയുന്ന ഡിവിഷനുകളും പഞ്ച വാർഡുകളും വഴി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇവരെയെല്ലാം ഈ വന്ന് അല്ലെങ്കിൽ ഈ വന്ന ഈ പറയുന്ന ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി മുന്നൂറ്റി ഒൻപത് കുടുംബങ്ങളെ ഇനിയിപ്പം വേറൊരു സബ് കമ്മിറ്റി ഇരുന്നു കൊണ്ട് ഇവരെ സ്ക്രീൻ ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ സ്ക്രീൻ ചെയ്ത് ഏകദേശം എൺപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി എട്ട് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അതിൽ നിന്നും ഇൻ്റർവ്യൂ പോലെയുള്ള ചില ആപ്പുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇൻ്റർവ്യൂ അടക്കമുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് എൺപത്തി ഏഴായിരത്തി അൻ ഒരുന്നൂറ്റി അൻപത്തെട്ട് പേരിൽ നിന്നും എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേരെ മുൻഗണനാ പട്ടിക തയ്യാറാക്കി ഗ്രാമസഭകൾ പരിശോധിച്ച് അങ്ങനെ അർഹതയുണ്ടോ എന്നുള്ളതൊക്കെ നോക്കി അവർ ഒടുവിൽ അങ്ങനെ എത്തിയ ഒരു അന്തിമ ലിസ്റ്റാണ് അറുപത്തി നാലായിരത്തി ആറ് എന്ന് പറയുന്നത്. അപ്പം വെറുതെ ആയിരുന്നില്ല ഈ പഠനങ്ങൾ. നമ്മൾ ആലോചിച്ച് നോക്കണം, ഇത്രയും പേരെ ജനാ കണ്ടെത്തുകയും ഈ വാർഡ് തലത്തിൽ അതിന് വേണ്ട കാര്യങ്ങൾ നടത്തി, അതിനുശേഷം അത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, വാർഡ് തലത്തിലൊരു അന്തിമ പട്ടിക കൊണ്ട് ഒരു പട്ടിക കൊണ്ടുവരുന്നു. ആ പട്ടികയിൽ നിന്ന് അവരിൽ കുറേയധികം ആൾക്കാരെ ഇൻ്റർവ്യൂ പോലെ നടത്തി ഒരു വിഭാഗം ഉണ്ടാക്കുന്നു. പിന്നെ ഒരു സബ് കമ്മിറ്റി ഇരുന്നു കൊണ്ട് ഒരു മുൻഗണനാ പട്ടിക തയ്യാറാക്കി അങ്ങനെ അറുപത്തി നാലായിരത്തി ആറ് പേര് എന്നുള്ള നിലയിലേക്ക് അതിൻ്റെ അന്തിമ പട്ടിക തയ്യാറായി കഴിഞ്ഞു. എന്ന് വെച്ചാൽ അതിദരിദ്രരായിട്ടുള്ള ആളുകളെ കണ്ടെത്തി കഴിഞ്ഞു. അപ്പം നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ അപ്പോൾ ഇനി ഇതിനകത്ത് തന്നെ കുറേയധികം ഡീവിയേഷൻസ് വരും. അതായത് ഈ കണ്ടെത്തിയവരുടെ കൂട്ടത്തിൽ അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി ഭക്ഷണം ഉണ്ടാക്കാനുള്ള കഴിവില്ലാത്തവർ എന്ന് പറയുന്ന ഒരു ഗണത്തിൽ വരും. ഇനി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി രണ്ട് പേർ അതിൽ തന്നെ അവർക്ക് മാരക രോഗത്തിന് അടിമകളാണ് അവരെല്ലാവരും തന്നെ. പിന്നെ ലിസ്റ്റിലുള്ള അറുപത്തിയെട്ട് ശതമാനം പേർ ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവരതിൻ്റെ കണക്കുകൾ ഉണ്ടാക്കിയെടുത്തത്. അതിദരിദ്രരിൽ ഏകദേശം ആ ഒരു ലക്ഷത്തി ആ അല്ല സോറി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് പേര് എസ് സി വിഭാഗത്തിൽ, അതായത് പട്ടിക ജാതി വിഭാഗത്തിലും, മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഒന്ന് പേർ എസ് ടി വിഭാഗത്തിലും രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് പേർ തീരദേശത്തും താമസിക്കുന്നവർ എന്നുള്ള ഗണത്തിലേക്ക് തിരിച്ചു. അതിൽ എഴുപത്തി ഇപ്പോൾ കണക്കുകൾ ഇങ്ങനെ ഏകദേശം നോക്കുകയാണെങ്കിൽ എഴുപത്തിയഞ്ച് ശതമാനം പൊതുവിഭാഗം, ഇരുപത് ശതമാനം എസ് സി വിഭാഗം, അഞ്ച് ശതമാനം എസ് ടി വിഭാഗം എന്നിങ്ങനെ തിരിക്കാം. അപ്പോൾ ഇങ്ങനെ ഇത് വരുമ്പോൾ ഏകദേശം എൺപത്തി അഞ്ച് ശതമാനം അതി എൺപത്തി ഒന്ന് ശതമാനം അതിദരിദ്രർ വരുന്നത് പഞ്ചായത്തിൽ നിന്നാണ്. അതായത് ഇപ്പം നമ്മൾ ഇത്രയും ഇവരെ പരിഗണിച്ചു വെച്ചു. ഇനി പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ എത്ര അതിദരിദ്രന്മാർ താമസിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു കണക്ക് വേണം. അപ്പോൾ ആ കണക്ക് കൂടെ പരിശോധിക്കുമ്പോൾ ഏകദേശം എൺപത്തിയൊന്ന് ശതമാനം ആളുകൾ അതിദരിദ്രരായിട്ടുള്ള ആളുകൾ ഗ്രാമപഞ്ചായത്തുകളിലാണുള്ളത്. ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് ഗ്രാമപഞ്ചായത്തുകളിലാണ്. രണ്ടാമത് ഏകദേശം മുനിസിപ്പാലിറ്റി മേഖലകളിൽ ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം വരുന്ന ആളുകളാണ് ഈ അതിദരിദ്ര ഗണത്തിൽപ്പെട്ടവർ മുനിസിപ്പാലിറ്റികളിൽ താമസിക്കുന്നത്. ആസ് യൂഷ്വൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോർപ്പറേഷനുകളിൽ ആകെയുള്ളത് വെറും നാല് ശതമാനം അതിദരിദ്രന്മാർ മാത്രമാണ് നമ്മുടെ ഓരോ കോർപ്പറേഷനുകളിലും ചുറ്റപ്പെട്ടി ജീവിക്കുന്നത്. ഇനി ജില്ല തിരിച്ച് നോക്കുമ്പോൾ അതിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് കുടുംബങ്ങൾ ഇവിടെ മലപ്പുറം ജില്ലയിൽ മാത്രമുണ്ട്. ആ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നമ്മൾ ആദ്യം പറഞ്ഞത് ലിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോർപ്പറേഷനിൽ എത്ര, അതായത് നമ്മുടെ കേരളത്തിൽ മൊത്തത്തിലുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ എത്ര ദരിദ്രർ താമസിക്കുന്നുണ്ട്, അതിനുശേഷം മുനിസിപ്പാലിറ്റികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് എത്ര അതിദരിദ്രർ താമസിക്കുന്നുണ്ട്, പിന്നെ കോർപ്പറേഷനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് എത്ര അതിദരിദ്രർ താമസിക്ക താമസിക്കുന്നുണ്ട് എന്ന ഈ മൂന്ന് കണക്കുകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ജില്ലാ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ അതിദരിദ്രർ താമസിക്കുന്ന ജില്ല മലപ്പുറം ജില്ലയാണ് എന്ന് പറയേണ്ടി വരും. ഏകദേശം പതിമൂന്ന് ദശാംശം നാല് ശതമാനം ആളുകൾ, അതായത് എണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് വ്യക്തികളാണ് അവിടെ, കുടുംബങ്ങളാണ് അവിടെ അതിദരിദ്ര ഗണത്തിൽപ്പെട്ട് അവിടെ താമസിക്കുന്നത് മലപ്പുറം ജില്ലയിൽ. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഈ സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി വരെയുള്ള കാലഘട്ടത്തിൽ നടത്തിയ സർവേയുടെ അനന്തരഫലമാണ് ഈ പറയുന്ന അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് എത്തുന്നത്. അപ്പം അവർ പഞ്ചായത്തുകൾ പരിശോധിക്കുന്നു, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ എല്ലാം പാലിക്കുന്നു. ജില്ലാ അടിസ്ഥാനത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് തിരുവനന്തപുരം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്തിൽ പതിനൊന്ന് ദശാംശം നാല് ശതമാനം ആളുകളാണ് തിരുവനന്തപുരം ജില്ലയിൽ മാത്രം അതിദരിദ്രർ എന്ന ഗണത്തിൽ പെടുന്നത്. പിന്നെ ഏറ്റവും കുറവുള്ളത് കോട്ടയം ജില്ലയിലാണ്. നമുക്ക് കാണാം, അവിടെ വെറും ആയിരത്തി എഴുപത്തി ഒന്ന് കുടുംബങ്ങൾ മാത്രമേ ഇപ്പോൾ കോട്ടയം ജില്ലയിൽ അതിദരിദ്ര വിഭാഗം എന്ന് പറയുന്ന ഗണത്തിൽപ്പെട്ട് ജീവിക്കുന്നുള്ളൂ. അപ്പം നമ്മൾ ഈ സർക്കാരിൻ്റെ ഒരു ഇച്ഛാശക്തിയെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും സ്ക്രീനിങ് നടത്തി സബ് കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് പഠിച്ച് തയ്യാറാക്കപ്പെടുന്ന റിപ്പോർട്ടുകളാണ്. ഇനി മറ്റൊരു കാര്യം കൂടി, ഈ പദ്ധതി വെറുതെ ഇനിയിപ്പം ഇവർക്ക് എങ്ങനെയൊക്കെയാണ് ഇവർക്കുള്ള പ്ലാനിങ് എന്നുള്ളത് നോക്കണം. അതായത് ഈ അതിദരിദ്രന്മാരായിട്ടുള്ള ആൾക്കാരെ സമൂഹത്തിൻ്റെ നല്ല അവസ്ഥയിലേക്ക്, ഈ പറയുന്ന അവർക്ക് വേണ്ട കാര്യങ്ങൾ നാല് കാര്യങ്ങൾ വെച്ചിട്ടാണ് അന്വേഷണം നടത്തിയെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അവരുടെ ഭക്ഷണം, സുരക്ഷിതമായ വാസസ്ഥലം, അടിസ്ഥാന വരുമാനം, അതോടൊപ്പം ആരോഗ്യസ്ഥിതി എന്നീ നാല് കാര്യങ്ങളിലാണ് പ്രധാനമായും ഒരു ഊന്നൽ നൽകേണ്ടത്. അതെങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, അവർക്ക് വേണ്ട റേഷൻ കാർഡുകൾ ഒരുക്കുക എന്നുള്ളതാണ് പ്രാധാന്യമുള്ള ഒരു വിഷയം. അങ്ങനെ അതിൽ ഇതിൻ്റെ ഈ പദ്ധതിയുടെ ഭാഗമായി തന്നെ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് റേഷൻ കാർഡുകളാണ് കുടുംബങ്ങൾക്ക് റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുന്നു. അതോടൊപ്പം മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വ്യക്തികൾക്ക് ആധാർ കാർഡുകൾ എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കുക. അതോടൊപ്പം എണ്ണൂറ്റി എൺപത്തി ഏഴ് പേർക്ക് നമ്മുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാത്തവരുണ്ട്, അത്തരം ആൾക്കാരിലേക്ക് അത് എത്തിച്ചു കൊടുക്കുക. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പേർക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തുക. ഇനിയും ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാല് പേർക്ക് തൊഴിലുറപ്പ് കാർഡുകൾ എത്തിച്ചു കൊടുക്കുക. പിന്നെ അതോടൊപ്പം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് ഭിന്നശേഷി തിരിച്ചറിയൽ കാർഡ് എത്തിച്ചു കൊടുക്കുക. പിന്നെ അതോടൊപ്പം പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത് പേർക്ക്, അതായത് ആ കുടുംബങ്ങൾക്ക് ഈ ലൈഫ് മിഷൻ പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് വീട് വെച്ച് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പൂർത്തീകരിച്ചു വരികയും ചെയ്യുന്നു. അങ്ങനെ അതോടൊപ്പം തന്നെ ഇത് കൂടാതെ ഏകദേശം ഇരുപത്തിരണ്ടായിരത്തി അൻപത്തി നാല് പേർക്ക് ആശുപത്രി സേവനങ്ങൾ കൂടി ഇതിലൂടെ, അതായത് ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി എന്ന് പറയുന്ന സർക്കാരിൻ്റെ ഏകദേശം അഞ്ചു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പദ്ധതിയുടെ പ്രധാന ആകർഷകം എന്ന് പറഞ്ഞാൽ. ഇതൊക്കെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇച്ഛാശക്തിയോട് കൂടിയുള്ള സർക്കാരിന് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ഇത് മനസ്സിലാക്കി തരുന്നത്. ഏകദേശം ഇരുപത്തിരണ്ടായിരത്തി അൻപത്തി നാല് പേർക്ക് കൂടി ആശുപത്രി സേവനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്ന വളരെ ഒരു ഒരുപക്ഷെ ഈ ഇതങ്ങോട്ട് കഴിയുമ്പോൾ രാജ്യത്തിലെ അതിദരിദ്രർ എന്ന് പറയുന്ന ഒരു ഗണമില്ലാത്ത നമ്മുടെ രാജ്യത്തിലെ ആദ്യ സംസ്ഥാനം എന്നുള്ളൊരു പേര് നമ്മുടെ കേരളത്തിന് ലഭിക്കും. ഇപ്പൊ തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ അതും കൂടെ വന്നു കഴിയുമ്പോൾ അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി നമ്മുടെ കേരളം മാറുന്നു. ഇനി ലോകത്തിൻ്റെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലോകത്തെ എനിക്ക് തോന്നുന്നു രണ്ടാം സ്ഥാനത്തിലേക്ക് നമ്മുടെ കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം എത്തിച്ചേരുമ്പോൾ അത് എത്രത്തോളം നമ്മുടെ ഈ കഴിഞ്ഞ രണ്ടാം പിണറായി വിജയൻ സർക്കാർ അല്ലെങ്കിൽ രണ്ടാം ഇടതുപക്ഷ സർക്കാർ നമ്മുടെ മലയാളിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കേരളത്തിനോട് കാട്ടിയ കരുതൽ എത്രത്തോളം ആയിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഇപ്പം ഇലക്ട്രിഫിക്കേഷൻ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഇലക്ട്രിഫിക്കേഷൻ എത്തിച്ചു കൊടുക്കുക, ഇനി വയറിങ്ങുകൾ ബാക്കിയുള്ള അത് ചെയ്തു കൊടുക്കുക തുടങ്ങി വീടില്ലാത്ത അങ്ങനെ എല്ലാ ബഹു ഈ പറയുന്ന എല്ലാ തരത്തിലുമുള്ള ബഹുതല സ്പർശിയായ ഒരു വികസനവും അവർക്ക് ഇനിയും ഭക്ഷണം അവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ റേഷൻ കാർഡ് വഴി എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന അങ്ങനെ, അതല്ലെങ്കിൽ ഭക്ഷ്യക്കിറ്റുകളിലൂടെ അവരെ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന രീതിയാണെങ്കിൽ അങ്ങനെ എന്ന് വേണ്ട എല്ലാ തരത്തിലും സർക്കാർ എടുക്കുന്ന ഒരു കരുതൽ, അതായത് ഒരു വിശപ്പ് രഹിത കേരളം എന്ന് പറയുന്ന ഒരു വലിയ പ്രോജക്റ്റാണ്, അല്ലെങ്കിൽ വിശപ്പ് രഹിത നാട് എന്ന് പറയുന്ന ഒരു വലിയ കോൺസെപ്റ്റാണ് ശരിക്കും ഇതിലൂടെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലൂടെ നമ്മൾ സ്വായത്തമാക്കാൻ പോകുന്നത്. നമ്മുടെ സംസ്ഥാനം അത്രത്തോളം മുന്നിലേക്ക് എത്തുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും അഭിമാനിക്കാം. ഒരുപക്ഷെ ഇങ്ങനെ ഒരു സർക്കാർ ഇനിയും ഒരു കാലത്തുണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം കൂടി നമ്മുടെ മുന്നിലുണ്ടാകുന്നു. ഇപ്പം യു ഡി എഫിനെയും ഒക്കെ ഒരുപക്ഷെ മാധ്യമങ്ങളൊക്കെ തന്നെയും ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ പലപ്പോഴും ഇതിനെ ഒരു അതിദാരിദ്ര്യ നിർമ്മാർജ്ജന ഇതായിട്ട് നമ്മുടെ സംസ്ഥാനം മാറുന്നു എന്നുള്ളതിനെക്കുറിച്ചൊരു പ്രഖ്യാപനം മാത്രമായി കൊടുത്തതിനപ്പുറത്തേക്ക് ഇതിൻ്റെ ഒരു എങ്ങനെയാണ് ഇതിലേക്ക് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സർക്കാർ എത്തിയത്, അതിനുവേണ്ട എന്തെല്ലാം മുന്നൊരുക്കങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്നും ഇതിനുവേണ്ട കൃത്യമായൊരു പഠനം സർക്കാർ നടത്തിയിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെയുള്ള ഒരു സംശയം എല്ലാവർക്കും ഉണ്ടാകും. ഇത്തരത്തിലുള്ള സംശയങ്ങൾക്കുള്ള ദൂരീകരണമാണ്. ദൂരീകരണം മാത്രമല്ല, അത് വെറും വാർത്തകളിൽ ഒരു എവിടെയെങ്കിലും ഒരു ഒന്നോ രണ്ടോ കോളം വാർത്തയ്ക്കുള്ളിൽ ഒതുങ്ങിപ്പോകേണ്ട ഒരു കാര്യമല്ലെന്നും ഇതൊരു വലിയൊരു പ്രോജക്റ്റ് ആണെന്നും നമ്മുടെ നാടിൻ്റെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സർവതോന്മുഖമായ ഒരു വികസനത്തിന് നമ്മുടെ നാടിൻ്റെ ഒരു വിശപ്പില്ലായ്മയിലേക്ക് നമ്മുടെ നാട് എത്തിപ്പെടും എന്നതടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതിന് വേണ്ടി കൂടി ഈ വാർത്ത ഉപകാരപ്പെടും. അത്തരത്തിലുള്ള ഒരു അതുകൊണ്ട് തന്നെയാണ് ഇത്ര വിവ വിവരിച്ച് ഇത്രയേറെ കണക്കുകൾ നിരത്തിക്കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യം വിശദീകരിക്കേണ്ടി വന്നത്. എന്തായാലും നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക്, കേരളക്കാർക്ക് എപ്പോഴും അഭിമാനിക്കാനുള്ള വകയായി തന്നെ ഇത് മാറുമെന്നുള്ള കാര്യം തീർച്ചയാണ്.